സുഹൃത്തുക്കളെ, ഇതൊരു പഴയകാല പണപ്പെട്ടിയാണ്. ഇത് കാണാത്തവർ ധാരാളം കാണും. പണ്ട് കാലത്തൊക്കെയുള്ള ആൾക്കാർ ആണ് ഇതൊക്കെ കൂടുതലും കണ്ടിട്ടുള്ളത്. ഇന്നത്തെ തലമുറ ഇതൊന്നും കണ്ടിട്ടില്ല. ഇന്നത്തെ തലമുറ പണപ്പെട്ടി പോലും കണ്ടിട്ടുണ്ടോ എന്നറിയില്ല. ഇന്ന് അതിനും ഡിജിറ്റൽ കറൻസിയും ഒക്കെയായി. അതിന് മുമ്പ് നമ്മുടെ ആൾക്കാർ, നമ്മുടെ പൂർവികർ, അല്ലെ അതേപോലെയുള്ള ധനവാന്മാർ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഇതേപോലുള്ള പെട്ടികളിലാണ് പണം കൊണ്ട് നടന്നുകൊണ്ടിരുന്നത്. അന്ന് നാണയങ്ങളാണ് കൂടുതലും. വെള്ളി നാണയം, ചെമ്പ് നാണയം, അതേപോലെ സ്വർണ്ണ നാണയമൊക്കെ ആയിരുന്നു. തിരുവിതാംകൂറിൻ്റെ തിരുവിതാംകൂർ രാജഭരണകാലത്തും ചോള ചേര ചോള രാജാക്കന്മാരുടെ കാലത്തും അല്ലെങ്കിൽ ഡച്ചുകാരും ബ്രിട്ടീഷുകാരും ഒക്കെ ഇവിടെ നാണയങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ സൂക്ഷിച്ചുകൊണ്ടിരുന്ന, അതേപോലുള്ള നാണയങ്ങൾ സൂക്ഷിച്ചുകൊണ്ടിരുന്ന പെട്ടിയാണ് നമ്മുടെ പൂർവികർ. ഇത് നൂറ് വർഷത്തിൽ കൂടുതൽ പഴക്കമുള്ളതാണ്. ഇതിനകത്തെല്ലാം നാണയങ്ങളുടെ സെല്ലുകളാണ്, അറകളാണ്, കണ്ടില്ലേ? അപ്പോൾ ഇതിനകത്താണ് നാണയങ്ങൾ സൂക്ഷിച്ചുകൊണ്ടിരുന്നത്. തിരുവിതാംകൂറിൻ്റെ കാലത്തെ ഒരു കാശ്, എട്ട് കാശ്, ചക്രം, അതുപോലെ തന്നെ വൺ റുപ്പി, പണം, ഇങ്ങനെയൊക്കെയുള്ള നാണയങ്ങൾ. ബ്രിട്ടീഷുകാരുടെ കാലത്തെ അണ, എട്ടണ, നാലണ, അതേപോലെ പിന്നെ റുപ്പി, ഇങ്ങനെയൊക്കെയുള്ള നാണയങ്ങൾ ആയിരുന്നു ഇതിനകത്ത് കൂടുതലും സൂക്ഷിച്ച് ഇതുപോലുള്ള പെട്ടികളിൽ സൂക്ഷിച്ചുകൊണ്ടിരുന്നത്. നോട്ടുകളൊക്കെ അത് കഴിഞ്ഞാണ് കൂടുതലും പ്രചാരത്തിലായത്. അത് കഴിഞ്ഞിപ്പം ഡിജിറ്റൽ യുഗം വരെയായി. അത് ഇതിന് ഈ പെട്ടി കഴിഞ്ഞാൽ ഉടനെ വന്നിട്ടുള്ള ബ്രീഫ് കേസാണ്. ആൾക്കാർ അല്ലെങ്കിൽ വലിയ പണക്കാർ അല്ലെങ്കിൽ ഉദ്യോഗസ്ഥരൊക്കെ അല്ലെങ്കിൽ ബാങ്കിൽ പണമൊക്കെ കൊണ്ടുപോകുന്നത് ഇതുപോലെയുള്ള പെട്ടിയായിരുന്നു ആദ്യകാലത്ത്. അത് കഴിഞ്ഞിട്ട് എന്താ നാണയമായിരുന്നു. അത് കഴിഞ്ഞ് നോട്ടായപ്പോൾ ബീക്ക് ബ്രീഫ് കേസായി. അത് കഴിഞ്ഞിപ്പം ഡിജിറ്റലിൻ്റെ സംവിധാനത്തിലേക്ക് വന്നിപ്പം ഇതൊന്നും വേണ്ട, ഫോൺ പേയും ഗൂഗിൾ പേയും ഒക്കെയായി. തീരെ നിവൃത്തിയില്ലാത്ത സാധാരണക്കാർ മാത്രമേ ഉള്ളൂ എ ടി എമ്മും കാർഡും കൊണ്ട് നടക്കുന്നത്. അപ്പോൾ എല്ലാം സംവിധാനങ്ങളും ഇപ്പോൾ മാറി. എങ്കിലും ആ പഴമ നമ്മുടെ ആൾക്കാർക്കൊന്ന് കാണുവാൻ വേണ്ടി ഞാനൊന്ന് കാണിച്ചെന്നേ ഉള്ളൂ. അതുകൂടാതെ നമ്മുടെ അടുത്ത് വേറൊരു പെട്ടി ഇരിപ്പുണ്ട്. ഇതും പഴയകാല പണപ്പെട്ടികളാണ്. നമ്മുടെ ഈ സൈസ് പെട്ടികൾ കൂടുതൽ വ്യാപാരികളാണ് ഉപയോഗിക്കുന്നത്. വ്യാപാരികൾ കണ്ടോ, വ്യാപാരികൾ അവരുടെ ഇതുപോലെ പണം വെക്കാനുള്ളതുമാണ്. അത് കഴിയുമ്പം ബിസിനസ്സുകാർക്ക് അവർക്കിതിൻ്റെ മണ്ടയ്ക്ക് ഇരുന്ന്, അപ്പം അന്ന് കസേരയൊക്കെ കുറവാണല്ലോ, ഇതിൻ്റെ മണ്ടയ്ക്ക് ഇരിക്കുകയും ചെയ്യാം. ആൾക്കാർ വരുമ്പം പൈസ ഇടപാടൊക്കെ നടന്നു കഴിയുമ്പം അതിൽ നിന്ന് എഴുന്നേറ്റ് ഇതിനകത്തുനിന്ന് പൈസ എടുത്ത് ഇടുകയും അല്ലെ ക്രയവിക്രയങ്ങൾ നടത്തുകയൊക്കെ ചെയ്യും. അപ്പോൾ പഴയ കാലത്തെ രണ്ട് പണപ്പെട്ടികളാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തിയത്. Okay, thanks.